കട്ടപ്പന ഇരുപതേക്കർ പോർസ്യുങ്കല ആശ്രമ ദേവാലയത്തിൽ ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. വയനാട് വടുവൻചാൽ അനുഗ്രഹ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ മാത്യു വയലാമണ്ണിൽ നയിക്കുന്ന കൺവെൻഷൻ 30-ന് സമാപിക്കും. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷവും ബൈബിൾ കൺവെൻഷനും പോർസ്യുങ്കല ആശ്രമ ദേവാലയത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷവും ഫ്രാൻസിസ് അസീസിയുടെ സൂര്യകീർത്തനം രചനയുടെ 800-ാം വാർഷികവുമാണ് നടക്കുന്നത്. തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി വചനപ്രഘോഷകൻ വയനാട് വടുവഞ്ചാൽ അനുഗ്രഹ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ മാത്യു വയലാമണ്ണിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ നിരവധി വിശ്വാസികളാണ് എത്തുന്നത്.
നിന്നെ അനുഗ്രഹിക്കണമെന്ന അനുഗ്രഹമാകുഞ്ഞെ നിന്നെ പലരുടെയും മുമ്പിൽ നിർത്തുന്നത്, പലരെക്കാളും ശ്രേഷ്ഠരായി നിന്നെ മാറ്റുന്നത്. പണമല്ല, യോഗ്യതയല്ല, കളറല്ല നിന്നെ മുൻപിൽ എത്തിക്കുന്നത്. നല്ല ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു കടുകോളം അനുഗ്രഹം മതി ഞാനെന്ന ജീവിതം രക്ഷപ്പെടാൻ.
ആമേൻ. വിശ്വസിക്കുന്നു.
അല്ലെങ്കിൽ കണ്ട റബ്ബർ തോട്ടത്തിന്റെ പാറ്റുപേറങ്ങളിലും റബ്ബർ വിറകുപരയുടെ അടിയിലും ആരും താമസമില്ലാത്ത വീടിന്റെ അടുക്കളയിലും ബാത്റൂമിലും ഒക്കെ കിടന്നുറങ്ങിയ എനിക്ക്, പശുത്തൊഴുത്തിലും ചാണകത്തിന്റെ സൈഡിലൊക്കെ കിടന്നുറങ്ങിയ എനിക്ക് നിങ്ങളെ പോലെയുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? എനിക്ക് ഒരിക്കലും പറ്റത്തില്ല. എനിക്കിവിടെ എത്താൻ പോലും പറ്റത്തില്ല. ഇങ്ങനെ ഒരു ശ്രേഷ്ഠമായ ഒരു സ്ഥലത്ത് എനിക്ക് നിൽക്കാൻ സ്വപ്നത്തിൽ പോലും പറ്റത്തില്ല. എന്നെ ഇവിടെ നിർത്തിയതിന്റെ പിറകിൽ എനിക്കറിയാം, ദൈവത്തിൽ നിന്ന് കിട്ടിയ, ദൈവവചനത്തിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമാണ്.
എല്ലാ ദിവസവും 4:30-ന് വിശുദ്ധ കുർബാനയും തുടർന്ന് മാത്യു വയലാമണ്ണിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷനും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും.
ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ.
ഇതാര് പ്രാർത്ഥിച്ചതാണ്?
യാബസ്.
യാബസ് പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മൾ വളരെ വേഗത്തിൽ പോകും, ഒന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം ഉപയോഗിച്ച പദങ്ങൾ: ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച്.
അങ്ങ് എന്നെ എന്നെ
അപ്പോൾ ആ വാക്കെന്തിന് ഏറ്റവും വിലയുള്ള ഒരു വാക്കാണെന്ത്? അനുഗ്രഹം. ഹാലലൂയ. അനുഗ്രഹമുള്ള പൈസയുണ്ട്, അനുഗ്രഹമുള്ള മനുഷ്യരുണ്ട്, അനുഗ്രഹമുള്ള വീടുണ്ട്, അനുഗ്രഹമുള്ള കാറുണ്ട്, അനുഗ്രഹമുള്ള പാട്ടുകാരനുണ്ട്, അനുഗ്രഹം ഉള്ള കൃഷി ചെയ്യുന്ന അനുഗ്രഹമുള്ളവരുണ്ട്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീടിന്റെ മുറ്റത്ത് മുഴുവൻ കൊടിത്തല വച്ചിരിക്കുന്നു. അപ്പൊ ചോദിച്ചു, എന്താ നടാത്തത്? പണിക്കാരന് പനി പിടിച്ചിരിക്കുവാന്ന് പറഞ്ഞു. അല്ല, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വേറെ പണിക്കാരുണ്ട്. 100-150 ഏക്കർ നാട്ടിൽ സ്ഥലമുള്ള ആ സ്ഥലത്തുള്ള ഇഷ്ടം അവിടുത്തെ നാട്ടിലൂടെ ഓടുന്ന ബസ്സിന്റെ മുതലാളിയുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് പറയുന്നത്, കൊടി എന്നാ നടാത്തത്? പണിക്കാരനും പനി പിടിച്ചിരിക്കുവാന്ന്. അപ്പൊ ചോദിച്ചു, അയാൾ നട്ട് വേറെ എത്ര പേര് നടാനുണ്ട്? ഇല്ലില്ല, അയാളെ കൊണ്ട് നടിക്കുള്ളൂ.
ഒക്ടോബർ 1-ന് നടക്കുന്ന ഗോൾഡൻ ജൂബിലി സമാപന ആഘോഷത്തിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഫാദർ ജോർജ് ആന്റണി, ഫാദർ തോമസ് കാഞ്ഞിരക്കോണം തുടങ്ങിയവർ സഹകാർമ്മികരാകും. പോർസുങ്കില അസീസി ആശ്രമം കട്ടപ്പനയിൽ സ്ഥാപിച്ചിട്ട് 50 വർഷം പൂർത്തിയാകുകയാണ്.